ആഘോഷങ്ങൾക്കൊക്കെ ഒരുങ്ങാൻ ഫണ്ടുകൾ വേണ്ടേ? ഇവിടെ ഒരു ആഘോഷ പരിപാടികൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഫണ്ട് വേണം, പണം വേണം. ഈ പണം എന്ത് ചെയ്യുന്നു? നമ്മുടെ പണത്തെ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നു. മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ അൻഫഖ ഇൻസാനുൻ മാലഹു കുല്ലഹു ഫിൽ ഹഖ്. നല്ലൊരു കാര്യത്തിന് മനുഷ്യൻ തന്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചാലും മക്കാന തബ്ദീറൻ, അതിനെ ധൂർത്ത് എന്ന് പറയാൻ പറ്റില്ല. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ധൂർത്ത് ചെയ്യരുതേ എന്ന് ഖുർആൻ പറഞ്ഞ ധൂർത്തിലത് പെടൂല. എന്നാൽ വലൗ അൻഫഖ മുദ്ദൻ ഫീ ബാത്തിലിൻ കാന തബ്ദീറൻ, ഒരു മുദ്ദ് ഒരു മുദ്ദ് സമ്പത്ത് ഒരു മനുഷ്യൻ ഒരു ബാത്തിലായ കാര്യത്തിൽ, ഒരു നിരർത്ഥകമായ ഫലശൂന്യമായ ഒരു കാര്യത്തിന് ഒരാൾ, തെറ്റായ കാര്യത്തിന് ഒരാൾ ഒരു മുദ്ദ് ചെലവാക്കിയാലും അതിനെ ധൂർത്ത് എന്ന് പറയാം. ധൂർത്തിനെ കുറേ പൈസ ചെലവാക്കണത് മാത്രമല്ല, ആവശ്യമില്ലാതെ അനാവശ്യമില്ലാതെ തിന്മകൾക്ക്. അപ്പൊ അയാൾ ഒരു പത്ത് രൂപക്ക് ഒരാൾ ലഹരി വാങ്ങിച്ചാലും അത് ധൂർത്താണ്, അത് തിന്മയാണ്. ഒരു തിന്മക്ക് വേണ്ടി പത്ത് രൂപ ചെലവാക്കിയാലും അതിനെ ധൂർത്ത് എന്നാണ് പറയാന്നാണ്. ഏറ്റവും അധികം ആഘോഷം, വിവാഹത്തെ ഒരു ആഘോഷമായിട്ടാണ് കാണുന്നത്. അപ്പൊ പലപ്പോഴും എന്താ വെച്ചാൽ ഈ വിവാഹാഘോഷങ്ങളിൽ ഏറ്റവും അധികം വലിയ പ്രശ്നം എന്താ? സമ്പത്താണ്. സുഹൃത്ത്, എത്രമാത്രം നിക്കാഹൊക്കെ കയറുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ വേണ്ടി ചെന്നിട്ട് ഒരു ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ പോലും അവിടെ എന്താണ്, മിഠായിയുടെ മലകളാണ് കൊടുക്കുന്നത്. ഓരോന്നിൻ്റെയും ആചാര രൂപങ്ങളും സമ്പ്രദായം നോക്കുന്നു. വ്യത്യസ്തമായ കല്യാണങ്ങൾ, അതൊക്കെ കല്യാണത്തിൻ്റെയും നിക്കാഹിൻ്റെയും മുമ്പ് തന്നെ നടക്കുന്നു. ശേഷമുള്ള പരിപാടികൾ, അന്നത്തെ പരിപാടികൾ. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ആയുസ്സിന്റെ ധനം മുഴുവനും ചെലവഴിക്കപ്പെടുന്നു ആഘോഷങ്ങളുടെ പേരെന്ന് പൊതുവെ നമുക്കറിയാൻ പറ്റും.